മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ രണ്ടാമത്തെ ടേമിലെ നാലാമത്തെ വർഷം, നാലാം വാർഷികം. അഞ്ചാം വാർഷികം പിന്നെ സാധാരണ രീതിയിൽ ആഘോഷിക്കേണ്ടി വരുന്ന പരിപാടിയില്ല, കാരണം അപ്പോഴേക്ക് ഇലക്ഷനായിരിക്കും. ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഘോഷ പരിപാടി. അപ്പോൾ നാലാം വാർഷികാഘോഷം നന്നായിട്ട് കേരളത്തിന് പ്രചോ പ്രയോജനകരമായ രീതിയിൽ നടത്തണമെന്നാണ് ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചത്. ആ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രമുഖ വ്യക്തികളെ കാണാനും ഒക്കെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ ജില്ലയിലും പതിനാല് ജില്ലയിലും വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടി റാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ഔദ്യോഗികമായ രീതിയിലാണ് പ്രദർശനം അതുപോലെ മറ്റ് വിവിധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എൽ ഡി എഫ് അതാത് ജില്ലയിൽ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള റാലികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം വിജയിപ്പിക്കണം എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് ഇത് ഈ സന്ദർഭത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഇവിടെ ഓഫീസ് പാർക്കിംഗ് താഴെയാണ്.
പറയുക താഴെയാണ്. ഈ ഇത് യഥാർത്ഥത്തിൽ ഇത് പാർട്ടി ഓഫീസായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമാണ്. അപ്പോൾ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന് അതിവിപുലമായ സൗകര്യത്തോടു കൂടി ഏത് ചരിത്ര വിദ്യാർത്ഥിക്കും ശാസ്ത്ര വിദ്യാർത്ഥിക്കും സാമൂഹ്യശാസ്ത്ര പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന അതിവിപുലമായ ഒരു ലൈബ്രറി ഇവിടെയുണ്ട്. കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു ലൈബ്രറിയാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ലൈബ്രറി. ആ ലൈബ്രറി അതിനുവേണ്ടി ഉപയോഗിക്കാൻ കഴിയും, അത് വിപുലപ്പെടുത്താൻ കഴിയും. പിന്നെ അതൊക്കെ ഡിജിറ്റലൈസ് ചെയ്യുന്ന ഒരു കാലമാണല്ലോ, അതൊക്കെ ആ രീതിയിൽ കൈകാര്യം ചെയ്തു പോകണം. ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകാൻ കഴിയും. ലോകത്തെമ്പാടും സാമൂഹ്യശാസ്ത്ര മേഖലയിലും മറ്റ് വിവിധ തലങ്ങളിലും ഗവേഷണം വികസിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. സ്വാഭാവികമായിട്ടും എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് മാറ്റാൻ ഉതകുന്ന രീതിയിലുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു സംവിധാനമായിട്ട് മാറും എന്നാണ് അത് സംബന്ധിച്ച് കാണുന്നത്.
ഈ ഇവിടെ കളർ കാവിയാണെന്നൊരു ചർച്ചയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം ചർച്ച ചെയ്താൽ മതി.
നല്ല ചുവപ്പ് പെയിന്റിങ് ഈ കളർ.
നല്ല ചുവപ്പ്, നല്ല ചുവപ്പല്ല.
അത് ഈ വാസ്തുശില്പിയെ പറ്റി ശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെ ആധുനിക കളറാണ്.
നമ്മുടെ കളറ് പാർട്ടിയുടെ പാർട്ടിയുടെ
അതൊന്നും നമുക്ക് നിങ്ങൾ നമ്മുടെ പാർട്ടി കളറുന്ന ചോപ്പ പാർട്ടി കളറുന്ന ആരാ നിങ്ങളോട്?
കൊടിയുടെ കളർ.
കൊടിയുടെ കളറല്ലല്ലോ നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്. നമ്മുടെ ഇത് അതൊക്കെ പലതും സ്വാഭാവികമായിട്ടും പരിശോധിക്കേണ്ടിയുണ്ട്. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചോപ്പടിക്കലുണ്ടോ? ഉണ്ടോ? എന്താ മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നല്ല നിറ നിറയേതാ?
ചുവപ്പ് പോസിറ്റീവ് കളറല്ലേ?
ആ എന്നെ പോസിറ്റീവ് എനർജി കിട്ടുന്നത് ഏതാന്നാ ചോദിച്ചത്?
ചുവപ്പല്ലേ?
അല്ല അല്ലാന്ന് എല്ലാവർക്കും അറിയാലോ.
സോഷ്യൽ മീഡിയകളെ കവര് പക്ഷേ നാളെ
അല്ല മാഷേ, ഈ മാഷ ആ ബിൽഡിംഗ് മാഷെ എത്ര എത്ര രൂപ മാഷെ അതിന് ചെലവ്? അത് സമ്പൂർണ്ണമായിട്ട് എ സി ആണോ?
അല്ലല്ല, സമ്പൂർണ്ണ
മീഡിയം മീഡിയം പത്രസമ്മേളനം നമ്മുടെ ഏസിയാണോ?
അത് നമുക്ക് നോക്കാം.
അതൊന്ന് ചെയ്ത് കണ്ടത്.
അതൊക്കെ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള വരവ് ചെലവൊക്കെ നമ്മൾ കൃത്യമായിട്ട് തയ്യാറാക്കി. ഇതെല്ലാം ഗവൺമെന്റ് ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന് തന്നെ കൊടുക്കുന്നതാണല്ലോ കണക്കല്ല. അപ്പോൾ കണക്കിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള സ്ഥിരമായ ഒരു വ്യക്തത ഉണ്ടാക്കാനാണ്.
എന്നാലും ഞാൻ കൃത്യത എന്നാലും ഏകദേശം എത്ര ചെലവ്?
ഇല്ല, ഏകദേശം പറയാനായിട്ടില്ല. കാരണം വിവിധ തലങ്ങളിലാണല്ലോ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കരാറും ഒരു കരാറുകാരനെന്നുള്ളത് ചെയ്തത് നിരവധി ആളുകളുടെ ഒരു കൂട്ടായ യത്നമാണ് യഥാർത്ഥത്തിൽ ആ ഓഫീസ് ഈ രീതിയിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വലിയ വിവിധ രീതിയിലുള്ള കോൺട്രാക്ടുകളാണ്. അതൊക്കെ നോക്കിയിട്ട് ഞാൻ അതെല്ലാം പറഞ്ഞു തരാം, അതിനകത്തൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല.
സെക്രട്ടറി മുറി എ സി ആണോ?
സെക്രട്ടറിന്റെ മുറി
എ സി ആണോ?
ഏതൊക്കെ മുറിയാണ് എ സി എന്നൊക്കെ പോയി നോക്കാൻ നോക്കാൻ പറ്റുമല്ലോ.
ഈ എം എസ് സ്മാരകം
ഇതിലൊന്നും രഹസ്യമൊന്നും വെക്കുന്ന കാര്യം കാര്യമില്ല.
എം എസ് സ്മാരകം പുതുക്കി പണിയുമ്പോൾ കാനത്തിന്റെ പേരിൽ ഹോൾ, അങ്ങനെ ഇവിടെ ആരെങ്കിലും നേതാക്കളുടെ പേരിൽ ഹോളോ കോടിയുടെ
എ കെ ജിന്റെ ഉയരത്തിനുള്ള ഹോൾ ഇവിടെ ഉണ്ടല്ലോ. അതിനുള്ളിൽ വേറെ വലിയ ഹോൾ ഇതുപോലുള്ള ഹോളൊന്നുമില്ല. ആയിരക്കണക്കിന് ആൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഹോൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഹാളിൻ്റെ ഒന്നും കാര്യമില്ല. യോഗം ചേരാനുള്ള മാത്രമേ ആവശ്യമുള്ളൂ.
സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഹാളല്ലേ?
സ്റ്റേറ്റ് കമ്മിറ്റിക്കുള്ള ഹോളൊക്കെ
സി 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 ആണല്ലോ സി സി.
അല്ല, സി സി ചേരണമെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഹോളിൽ തന്നെ സി സി ചേരാൻ പറ്റുന്നില്ല.